സ്വർണ്ണക്കൊള്ളയിൽ അതൊന്നും അതിൻ്റെ ചെറിയ അംശം പോലും പുറത്തു വന്നിട്ടില്ല. ചെറിയൊരംശം പോലും സ്വർണ്ണക്കൊള്ളയുടെ കാര്യം പുറത്തു വന്നിട്ടില്ല. ഇനിയും വരാനിരിക്കുന്നു ഒരുപാട്. പക്ഷെ അതിന് അന്വേഷണമില്ല എന്നുള്ളതാണ് ഏറ്റവും കുറ്റകരമായ അനാസ്ഥ. ഒരിക്കലും ഈ നടന്ന അന്വേഷണം ഒന്നും തൃപ്തികരമല്ല. തൃപ്തികരമായിരുന്നുവെങ്കിൽ കോടാനുകോടികളുടെ എവിടെ പോയി അത്? അതിന് തെളിവ് കിട്ടിയോ? ഈ പോയതെത്രയാണ് പൈസ എന്ന് വല്ല അളവുണ്ടോ? അത് കിട്ടിയോ? എവിടെ കിട്ടി? കൊണ്ടുപോയവർ ആരാണെന്ന് കണ്ടെത്താൻ സാധിച്ചോ? രണ്ടാളെയല്ലേ കണ്ടത്. ഇപ്പം എവിടെയാണ് കണ്ടെത്തിയത്? ഇവിടെ അന്വേഷണവും നടന്നില്ല, സർക്കാർ അതിന് താല്പര്യം കാണിച്ചില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ പിറകിൽ ഇവരുടെ എല്ലാം കറുത്ത കരങ്ങളുണ്ട് എന്നതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കള്ളനെ എന്താ പറയുക, തൻ ഞാൻ കട്ടു എന്നത് പുറത്തു വരാതിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനസ്സിൻ്റെ ഉടമസ്ഥനായിട്ടാണ് ഞാൻ കേരളത്തിലെ സർക്കാരിനെ കാണുന്നത്.
അതുപോലെ ഇപ്പോ അന്വേഷണ സംഘം ഇപ്പോ UDFന്റെ കൺവീനറെ ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞു.
ചോദ്യം ചെയ്യട്ടെ, ആരെ ചോദ്യം ചെയ്താലും നമുക്കെന്താ? കൺവീനർ അവിടെ സ്വർണം കടക്കാൻ പോയി ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പിന്നെ എവിടെയെങ്കിലും ചുമരുമൽ താറടിക്കുന്നത് പോലെ താറടിച്ചതുകൊണ്ടൊന്നും കാര്യമില്ല.
ഈ സ്വർണത്തിന്റെ അംശം കണ്ടെത്തിയിട്ടുണ്ട്. സ്വർണത്തിന്റെ അംശം കണ്ടെത്തിയിട്ടുണ്ട്.
എവിടെ?
അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും കണ്ടെത്തുന്നുണ്ട് ഈ കളവ് പോയതായി പറയപ്പെടുന്ന സ്വർണം.
ആരത് ആരത് ആരത്?
ഈ ക്ഷേത്രത്തിൽ നിന്നും ഭണ്ഡാരിയുടെ
അത് വരട്ടെ, അത് വന്നാലല്ലേ ശരിക്കും തിരിയുള്ളൂ ഇതാരാ കൊണ്ടാന്നിന്. അപ്പം ആരാ കൊണ്ട കൊടുത്തെന്ന് അവർ പറയല്ലോ. സ്വർണം അവിടെ കൊടുത്തത് ആര്? അപ്പം ആളെ പിടി കിട്ടുമല്ലോ. ഇത് ആളെ പിടിക്കുന്നില്ലല്ലോ.
ഇപ്പൊ ഉണ്ണികൃഷ്ണ നമ്പൂരിക്കൊപ്പമുള്ള ചിത്രങ്ങൾ, സോണിയാഗാന്ധിക്കും അടൂർ പ്രകാശിനും ഒക്കെ ഉള്ള ഒപ്പമുള്ള ചിത്രങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് CPM ഈ ഇതിൽ കോൺഗ്രസിനും പങ്കുണ്ടെന്ന തരത്തിലേക്ക് വരുത്തി തീർക്കുകയാണ്.
അതിൻ്റെ പണ്ടാരോ പറഞ്ഞ പോലെ ഈ കാട്ടത്തിനെ കാണുന്നില്ലെങ്കിൽ തീട്ടത്തിനെ എറിയാന്നുള്ള പറഞ്ഞ പോലത്തെ ഒരു വാക്കുണ്ട്, പഴമൊഴി. അതാണ്, അതിൽ അന്നും കഥയില്ല. അതൊക്കെ വായി തോന്നിയത് കോതക്ക് പാട്ട് എന്നേ ഉള്ളൂ. ആ,
കേസ് മറ്റൊരു കാര്യം, പുതിയ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്, കണ്ണൂർ മത്സരിക്കോ?
അത് പാർട്ടി തീരുമാനിക്കേണ്ടതാണ്, ഞാനതാ തീരുമാനിക്കേണ്ടത്. എനിക്കൊരു പാർട്ടിയുണ്ട്, എൻ്റെ പാർട്ടി പറഞ്ഞത് ഞാൻ കേൾക്കും.
കണ്ണൂരിൽ കോൺഗ്രസിലെ അണികളൊക്കെ k sudhakaran മത്സരിക്കണമെന്നുള്ള ഒരു ആവശ്യം.
അങ്ങനെ വന്നാലത് പാർട്ടി അംഗീകരിക്കട്ടെ. പാർട്ടി പറഞ്ഞാൽ ഞാൻ മത്സരിക്കും, ഇല്ലെങ്കിലില്ല. എനിക്ക് വ്യക്തിപരമായി മത്സരിക്കണമെന്നോ മത്സരിക്കണ്ടെന്നോ ഒന്നുമില്ല. പാർട്ടി എന്ത് പറയുന്നോ അതനുസരിക്കും. ഇതാണ് ഞാൻ.
ഈ CPIയെ ചതിയൻ ചന്തു എന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്.
Okay, good bye.
വെള്ളാപ്പള്ളി പറയുന്നത് CPI.
അത് വെള്ളപ്പള്ളിയോട് ചോദിച്ചാൽ മതി, എന്നെ എന്തിനാ കേട്ടുന്നത്? ആ, അറിയാ.